ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂരിൽ നാലു വാഹനങ്ങൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. വണ്ടൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാൻ, ബുള്ളറ്റ്, നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ, ഓട്ടോറിക്ഷ മുതലായവയാണ് അപകടത്തിൽപ്പെട്ടത്. ബുള്ളറ്റ് യാത്രക്കാരനാണ് പരിക്കേറ്റത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് അപകടം. നിലമ്പൂർ റോഡിൽ ഷറഫിയ റെസ്റ്റോറന്റിന് സമീപത്ത് വെച്ച് വണ്ടൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൊലറോ പിക്കപ്പ് എതിർദിശയിൽ വരികയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ കാർ ബുള്ളറ്റിലും നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ കാറിന്റെ പുറകിൽ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. ബുള്ളറ്റ് മറിഞ്ഞ് ഓടിച്ചയാളുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. പിക്കപ്പ് വാനിന്റെ പുറകുവശത്തെ ടയർ പൊട്ടിയ നിലയിലാണ്. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡരികിലേക്ക് തെന്നി മാറിയിട്ടുണ്ട്. നാലു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.